അമ്മ, ഇദ്ദേഹം ആരെങ്കിലും ഇങ്ങനെ തടവാറൊന്നുണ്ടോ? ഇദ്ദേഹത്തിന് ആരെങ്കിലും തടവലുണ്ടോ? കിടന്നു കൊടുത്ത കിടപ്പ് കണ്ട. എടോ എടോ എടോ, നീ അവിടുന്ന് തിരിഞ്ഞും മറിഞ്ഞും ചൊറിഞ്ഞിട്ട് താഴെയാ ഉണ്ടാവുക കേട്ടാ. ആ, അങ്ങോട്ട് നോക്കി കിടക്കുക. ആരൂട്ടാ നീ പാട്ട് പറഞ്ഞു കൊടുക്ക, അങ്ങനെ പാടിയില്ലേ? എന്നേനു പാട്ട്?
തപ്പ് തപ്പ്.
എന്നിട്ട് എങ്ങനെയാണ് മോൻ കളിച്ച? എങ്ങനെയാനു?
ഇങ്ങനെ.
എങ്ങനെ? ആഹാ, എന്നിട്ട് പിന്നെ ഊരൊക്കെ ഇവിടെ കൈവച്ചിട്ട് എന്തോ ഒരു ഡാൻസ് ഇല്ല, സ്റ്റെപ്പ് കാണിക്ക്.
ഇങ്ങനെ.
അല്ല മോ, ഈ എണീറ്റിട്ട് സ്റ്റെപ്പ് കാണിക്ക്. ടോപ്പിട്ടിനെ കാണിച്ചു കൊടുക്കാം നമുക്ക്. ടോപ്പിട്ടിനെ കൊണ്ട് കളിപ്പിക്കാലോ. അവൻ കളിക്കും, ഇനി കളിക്കുന്നാണ്ട്.
തോട്ടെ.
നീ കളിക്ക്, ആദ്യം നീ കളിക്കേ. ഇങ്ങനെ നോക്കുന്ന് പറ. നോക്ക്, ഇങ്ങനെയല്ലേ കളിക്കണ്ടേ? നാ കാണിച്ചു കൊടുക്ക, സ്റ്റെപ്പ് കാണിച്ചു കൊടുക്ക. എന്നാ ഓനും പഠിക്കും വേഗം. ആ കളിക്കേ, ആ കളിക്ക്. ആ ടോപ്പിട്ട് ഇങ്ങോട്ട് നോക്കി കണ്ടോളാം മോൻ കളിക്കുന്ന. ആ കളിക്ക് കളിക്ക്, നോക്കുന്നുണ്ട്, കളിക്ക്. നീ കളിച്ചാലാ നോക്കുവോ അവൻ. കളിക്ക്, ആ കളിക്ക് കളിക്ക്. ആ അതാ കളിക്ക്.
തോട്ടാ.
ആ ആ ആ കളിക്ക്.
മുക്ക്.
ആ ആ പാട്ടും പാടമ്മ.
തോട്ടാ. ഉണ്ട് സ്വർണം കിട്ടീനി.
ഏ?
ഉണ്ട് സ്വർണം കിട്ടീനി.
എന്നാ?
ഉണ്ട് ഒച്ച കിട്ടീനി.
അതാ ഒരു സൗണ്ടാ.
ആ.
അതെ, അദ്ദേഹത്തിന് എപ്പോഴുണ്ടാന്ന് ഒരു സൗണ്ട്. കുഞ്ഞൻ ഡാൻസ് പഠിപ്പിച്ചു തരാന്ന് പറ. നീ ഒന്ന് പഠിപ്പിച്ചു കൊടുക്ക അവനെ ഡാൻസ്. ടോപ്പിട്ടാ നോക്ക്, ഡാൻസ് കളിക്കാം ആദ്യം. പാട്ട് പാട്. എന്നേനു?
തപ്പ് തപ്പ്.
ആ ഡെപ്പ് ഡെപ്പ്. ആ ആ അതാ സ്റ്റെപ്പാണ് ഇതെല്ലാം. ആ ടോപ്പിട്ട നോക്കുന്നുണ്ടോ? അതാ അതാ അതാ. ആ നോക്ക്, നോക്കാൻ പറ. ആ ആ ഇങ്ങനെ കളിക്കുന്ന പറ.
നോക്ക്. ഇങ്ങനെ കളിക്ക്.
ഇങ്ങനെ കളിക്കണം തെറ്റാതെ എന്ന് പറ.
ചേട്ടാണ് കളിക്കുക.
ആ അദ്ദേഹത്തിന് ഉറക്കം വരുന്നുണ്ട്. ഇവിടെ എന്ത് ഡാൻസ് വന്ന് കളിക്കാൻ പറ, ശരിക്കും കളിക്കണമെന്ന് പറ, ഇല്ല അടി കിട്ടുമെന്ന് പറ.
ശരിക്കും കളിക്ക്.
ആ ആ ഒന്ന് സ്റ്റെപ്പ് കാണിച്ചു കൊടുത്താട്ടെ, എന്നാലും അവന് മനസ്സിലാവും.
ഏട്ടാ അടി കിട്ടും.
ആ അതാ ആ ടോപ്പിട്ടാ സ്റ്റെപ്പ് തടാ, പഠിക്കേ പഠിക്കേ. നോക്കാൻ പറ, നോക്ക് നോക്ക്. അവിടുന്ന് വാലിങ്ങനെ ആട്ടുക എന്നല്ലാണ്ട് വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കും മോനെ, കളിക്കാൻ പറ. ആ 1 2 3 പറ, കളിക്ക്. ആ കളിക്ക് മുത്തേന്ന് പറ. മുത്തിന് എന്ത് മുത്താന്ന കുരുത്തം കെട്ട മുത്ത് കണ്ടെന്നറിയാൻ നടക്കാനല്ലാണ്ട്. രണ്ടും കൂടെ കളിക്കുന്ന നോക്ക്. ആ ആ ആ മതി മതി, രണ്ടിൻ്റെ സ്നേഹപ്രകടനം. ആ മതിയമ്മ, അവന് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു.